ഇന്ന് രാത്രികാലം അവഗണനകൾ അനുഭവിക്കുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ മുഴങ്കാലിൽ നിന്നിട്ട് ചോദിക്കണം, കർത്താവേ, ഈ അവഗണനകളുടെ മധ്യത്തിൽ അങ്ങയ്ക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണ്? കർത്താവേ, മറ്റുള്ളവരെന്നെ തിരസ്കരിക്കുന്ന നേരങ്ങളിൽ സ്തോത്രം, അങ്ങയ്ക്ക് എന്നെക്കുറിച്ച് പറയുവാനുള്ളത് എന്താണ്? കർത്താവേ, ഇവർ എന്നെ കണ്ടില്ലെന്ന് നടിക്കുമ്പോഴും എന്നെ മുഴുവനായി അറിയുകയും എന്നെ ആഴമായി സ്നേഹിക്കുകയും ചെയ്യുന്ന അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ എന്താണ് എന്ന് ഇന്ന് രാത്രികാലം ചോദിക്കുവാനായിട്ടിടയായി തീരട്ടെ. ഹല്ലേലൂയ. ദൈവം എന്നെയും നിങ്ങളെയും ശുശ്രൂഷകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യർ ഇടപെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ചിന്തകൾക്കൊപ്പം ഉയർന്നതല്ലെങ്കിലും നമ്മുടെ മനസ്സിനെ നിരാശയിലേക്കും നിർജീവ പ്രവർത്തികളിലേക്കും നിർജീവ ചിന്തകളിലേക്കും തള്ളിവിടാതെ ഉയരത്തിലേക്ക് കണ്ണുകളെ നോക്കി കർത്താവെ, എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് ഇന്ന് രാത്രികാലം ചോദിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. സഭയില് പാസ്റ്റർ കുറച്ചുപേരെ മാത്രം വലിയ ശുശ്രൂഷകൾ ഏൽപ്പിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ശുശ്രൂഷയൊന്നും തന്നില്ല. എൻ്റെ വീട്ടില് ഈ പറഞ്ഞ പോലെ ചിലരെയൊക്കെ പ്രത്യേകമായിട്ട് കരുതുന്നു, എന്നെ കരുതുന്നില്ല. ചില ഇടങ്ങളിൽ ചിലർക്കൊക്കെ പ്രത്യേകമായിരിക്കുന്ന ഉയർച്ചകളൊക്കെ ലഭിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒന്നും ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ള ജീവിത സാഹചര്യങ്ങൾ കാണുമ്പോൾ മനസ്സ് പതറിപ്പോയിട്ടുള്ള ഒരു വ്യക്തിയാണോ താങ്കൾ? ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ ആത്മാവിന് ചില പ്രത്യേക കാര്യങ്ങളെ താങ്കളോട് സംസാരിക്കുവാനായിട്ടുണ്ട്. ഈ മെസ്സേജിന്റെ ആദ്യം മുതൽ അവസാനം വരെ വ്യക്തമായി ഇരുന്ന് ശ്രദ്ധിക്കുവാനും ദൈവം താങ്കളോട് പറയുന്ന ദൈവികാലോചനകളെ സ്വീകരിപ്പാനും ഞാൻ ദൈവനാമത്തിൽ താങ്കളോട് ആവശ്യപ്പെടുകയാ, അഭ്യർത്ഥിക്കുകയാ. ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്ന് സ്തോത്രം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് ഇങ്ങനെ ദൈവവചനത്തോടുകൂടെ ദൈവവചനത്തിന്റെ മുൻപാകെ ആയിരിക്കാൻ കർത്താവ് തന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുക. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം നമുക്ക് വായിക്കാം. മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം. പിന്നെ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് മേഘത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. പിന്നെ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് മേഘത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. നമുക്ക് വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണിത്. ഇതിന്റെ പശ്ചാത്തലമൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അതേ അധ്യായത്തിന്റെ രണ്ട് മുതലുള്ളതായിരിക്കുന്ന വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്കിതിന്റെ പശ്ചാത്തലങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവിടെ ഇങ്ങനെ കാണുന്നു, ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് തനിച്ച് കൊണ്ടുപോയി. കർത്താവ് തന്റെ ശിഷ്യന്മാരായിരിക്കുന്ന യാക്കോബിനെയും യോഹന്നാനെയും പത്രോസിനെയും കൂട്ടി തനിച്ച് ഒരു മലയുടെ മുകളിലേക്ക് കയറിപ്പോകുന്ന പശ്ചാത്തലമാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ പറയുമ്പോൾ ബാക്കിയുള്ള ഒൻപത് പേരെയും താൻ മലയുടെ അടിവാരത്തിൽ ഇരുത്തിയിട്ട് പോയി എന്ന് ഈ വേദഭാഗത്തിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ അവിടെ സംഭവിക്കുന്ന ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനും വായിക്കുവാനും സാധിക്കും. സ്തോത്രം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോടൊപ്പം നമ്മളെ കൺസിഡർ ചെയ്തില്ലെങ്കിൽ, നമ്മെ ഉന്നതരായി കണ്ടില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നിരാശ അടഞ്ഞു പോകാറുണ്ട്. ഇന്ന് പകൽക്കാലം ഈ ദൈവവചനം നമ്മെ ഒന്നുകൂടെ അടുത്ത ഘട്ട ദൈവിക ദർശനത്തിലേക്ക് വഴി നടത്തുന്ന ഒരു ദൈവവചനമായി തീരട്ടെ. സ്തോത്രം. ഇവിടെ പറയുകയാണ്, മൂന്ന് പേരെ യേശു പ്രത്യേകമായിട്ട് തനിച്ച് മലമുകളിലേക്ക് കൊണ്ടുപോകുന്നു, ബാക്കി ഒൻപത് പേരെ മലയുടെ അടിവാരത്തിൽ ആക്കിയിട്ട് പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? സഭയില് പാസ്റ്റർ കുറച്ചുപേരെ മാത്രം വലിയ ശുശ്രൂഷകളെ ഏൽപ്പിച്ചു, എനിക്ക് പ്രത്യേകിച്ച് ശുശ്രൂഷ ഒന്നും തന്നില്ല. എൻ്റെ വീട്ടില് ഈ പറഞ്ഞ പോലെ ചിലരെയൊക്കെ പ്രത്യേകമായിട്ട് കരുതുന്നു, എന്നെ കരുതുന്നില്ല. ചില ഇടങ്ങളിൽ ചിലർക്കൊക്കെ പ്രത്യേകമായിരിക്കുന്ന ഉയർച്ചകളൊക്കെ ലഭിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒന്നും ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ള ജീവിത സാഹചര്യങ്ങൾ കാണുമ്പോൾ മനസ്സ് പതറിപ്പോയിട്ടുള്ള ഒരു വ്യക്തിയാണോ താങ്കൾ? ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ ആത്മാവിന് ചില പ്രത്യേക കാര്യങ്ങളെ താങ്കളോട് സംസാരിക്കുവാനായിട്ടുണ്ട്. ഈ മെസ്സേജിന്റെ ആദ്യം മുതൽ അവസാനം വരെ വ്യക്തമായി ഇരുന്ന് ശ്രദ്ധിക്കുവാനും ദൈവം താങ്കളോട് പറയുന്ന ദൈവികാലോചനകളെ സ്വീകരിപ്പാനും ഞാൻ ദൈവനാമത്തിൽ താങ്കളോട് ആവശ്യപ്പെടുകയാ, അഭ്യർത്ഥിക്കുകയാ. ദൈവം മൂന്ന് പേരെ തിരഞ്ഞെടുത്തിട്ട് പോയി, ബാക്കി ഒൻപത് പേരെ താഴെയാക്കി വെച്ചു. ചിന്തിച്ചിട്ടുണ്ടോ ഇത് ദൈവത്തിന്റെ പക്ഷപാതപരമായ ഒരു ഇടപെടലാണെന്ന്? ഒരിക്കലുമല്ല. ഈ വേദഭാഗത്തിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം അവിടെ കാണുകയാണ്, യേശു ഈ മൂന്ന് പേരുമായി മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു രംഗം. അവിടെ ഒരു വലിയ പുരുഷാരം നിൽക്കുകയാണ്. അവരിൽ നിന്ന് ഒരു ചിലർ ഓടി വന്ന് തൻ്റെ മകനായ അല്ലെങ്കിൽ ഊമനായ തൻ്റെ മകനെ സൗഖ്യമാക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയെ കാണുവാനായിട്ട് സാധിക്കും. ആ വ്യക്തി തുടർന്ന് പറയുകയാ, ഗുരു, അങ്ങയുടെ ശിഷ്യന്മാരുടെ മുൻപിൽ ഇവരെ ഞാൻ കൊണ്ടുവന്നു, പക്ഷേ ഇവർക്കോ എൻ്റെ മകനെ സൗഖ്യമാക്കുവാൻ കഴിയുന്നില്ല. അവനെ ഒരു ആത്മാവ് ബാധിക്കുകയാണ്. അതവനെ തള്ളിയിടുന്നു, തീയിലിടുന്നു, വെള്ളത്തിലിട്ട് കളയുന്നു. എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ, ഈ സഹോദരനെ നശിപ്പിച്ചു കളയണം, ജീവൻ തീർത്ത് കളയണം, ജീവൻ തകർത്ത് കളയണമെന്നുള്ള ഏകോദ്ദേശത്തോടെ ഇവന് വിരോധമായി പോരാടുന്ന ഒരു അശുദ്ധാത്മാവിൽ നിന്ന് ഇവനെ വിടുവിക്കുവാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു. ശ്രദ്ധിക്കുക, യേശു മൂന്ന് പേരെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഒൻപത് പേരെ ശുശ്രൂഷയില്ലാത്തവരായി വിട്ടിട്ടല്ല പോയത്. മറിച്ച് ഒൻപത് പേർക്കും അവർ യേശുവിനെ മറുരൂപമായി കണ്ട അതേ നേരത്തിൽ ഇവിടെ വലിയ ശുശ്രൂഷകളെ യാക്കോബിനും യോഹന്നാനും പത്രോസിനും ആ സമയത്ത് ചെയ്തെടുക്കുവാൻ കഴിയാത്ത ചില പ്രത്യേക ശുശ്രൂഷകളെ ഏൽപ്പിച്ചിട്ട് അവർക്ക് അങ്ങനെയുള്ള ഒരു ശക്തമായ ട്രെയിനിങ് കൊടുക്കാൻ തക്കവണ്ണമുള്ള ദൈവിക പദ്ധതിയിൽ അവർ ഉൾപ്പെടുത്തിയിട്ടാണ് താൻ കടന്നു പോകുന്നത്. പ്രിയ ദൈവപൈതലേ, ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ നമ്മെ നമ്മെ കണ്ടില്ലെന്ന് നടിച്ച അനുഭവങ്ങളിൽ, നമ്മെ ഉയർത്തിയില്ലെന്നുള്ള അനുഭവങ്ങളിൽ നിരാശരാകാതെ ആ ഒരു അനുഭവത്തിൽ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവത്തിനുള്ള വലിയ പദ്ധതികളെ കണ്ടെത്തുവാൻ ഇന്ന് രാത്രികാലം നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ ചായിക്കാം. ദൈവം ആരെയും പക്ഷപാതമായി സ്നേഹിക്കുന്ന ദൈവമല്ല എന്ന് ഇന്ന് രാത്രികാലം എന്റെയും നിങ്ങളുടെ ഹൃദയത്തിൽ ഉറച്ചുകൊള്ളട്ടെ. സ്തോത്രം. അവിടെ യേശുവിനെ മറുരൂപമായിട്ട് കാണുക. ഇവിടെ ഒരു വലിയ പുരുഷാരം നിൽക്കുന്നെന്ന് പറയുമ്പോൾ നോക്കുക, ആരുടെ ശുശ്രൂഷയാണ് അന്ന് അവർ വിശ്വാസത്തോടെ ഈ അശുദ്ധാത്മാവിനെ ശാസിക്കുകയും യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തികളെ ചെയ്തെടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ ആരുടെ ശുശ്രൂഷയായിരുന്നു വലുതായി തീരേണ്ടിയിരുന്നത്? ഒരു വലിയ പുരുഷാരത്തിന്റെ വിടുതലിന് മുഖാന്തരമായി ദൈവം വെച്ചിട്ട് പോയിരിക്കുന്ന നിന്നെ ചെറിയ അവഗണനകളുടെ മുമ്പിൽ ദൈവ ശുശ്രൂഷകളെ തിരസ്കരിച്ചു കളയരുതേ. സ്തോത്രം. ചെറിയ അവഗണനകളുടെ മുമ്പിൽ ദൈവത്തിന്റെ പദ്ധതികളെ കാണാതെ പോകരുതേ. ഇന്ന് രാത്രികാലം അവഗണനകൾ അനുഭവിക്കുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ മുഴങ്കാലിൽ നിന്നിട്ട് ചോദിക്കണം, കർത്താവേ, ഈ അവഗണനകളുടെ മധ്യത്തിൽ അങ്ങയ്ക്ക് എന്നെ കുറിച്ചുള്ള പദ്ധതി എന്താണ്? കർത്താവേ, മറ്റുള്ളവരെന്നെ തിരസ്കരിക്കുന്ന നേരങ്ങളിൽ സ്തോത്രം അങ്ങയ്ക്ക് എന്നെ കുറിച്ച് പറയുവാനുള്ളത് എന്താണ്? കർത്താവേ, ഇവർ എന്നെ കണ്ടില്ലെന്ന് നടിക്കുമ്പോഴും എന്നെ മുഴുവനായി അറിയുകയും എന്നെ ആഴമായി സ്നേഹിക്കുകയും ചെയ്യുന്ന അങ്ങേക്ക് എന്നെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ എന്താണ് എന്ന് ഇന്ന് രാത്രികാലം ചോദിക്കുവാനായിട്ടിടയായി തീരട്ടെ.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ശുശ്രൂഷകളില്ലാതെ ചിലരെ മാത്രം തിരഞ്ഞെടുക്കുന്നവനല്ല. സ്തോത്രം. ദൈവം എന്നെയും നിങ്ങളെയും ശുശ്രൂഷകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യർ ഇടപെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ചിന്തകൾക്കൊപ്പം ഉയർന്നതല്ലെങ്കിലും നമ്മുടെ മനസ്സിനെ നിരാശയിലേക്കും നിർജീവ പ്രവർത്തികളിലേക്കും നിർജീവ ചിന്തകളിലേക്കും തള്ളിവിടാതെ ഉയരത്തിലേക്ക് കണ്ണുകളെ നോക്കി കർത്താവേ, എന്നെ കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് ഇന്ന് രാത്രികാലം ചോദിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. ഇത് ഈ വേദഭാഗത്ത് നിന്ന് ദൈവാത്മാവിന് നമ്മളോട് സംസാരിക്കുവാനുള്ള ഒരു ഒരു പ്രത്യേക സന്ദേശമാണ്. സ്തോത്രം. നാം വായിച്ച വേദഭാഗത്തിലേക്ക് ഓടി മടങ്ങി വരാം. അവിടെ നാം വായിച്ചു, പിന്നെ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് മേഘത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. ഇവിടുത്തെ പശ്ചാത്തലം നാം നേരത്തെ പറഞ്ഞതുപോലെ പത്രോസ് നോക്കുമ്പോൾ ഇതാ യേശുവിന് യേശു മറുരൂപമായി, അതോടൊപ്പം മോശയും ഏലിയാവും നിന്ന് യേശുവിനോടുകൂടെ സംസാരിക്കുന്നു. ഈ ഒരനുഭവം പത്രോസിന് വളരെ നല്ലതായിട്ട് തോന്നി, വളരെ കംഫർട്ടായിട്ട് തോന്നി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. എത്ര സുന്ദരമായൊരു അനുഭവം. ഉടനെ അവൻ യേശുവിനോട് ചോദിക്കുകയാ, കർത്താവേ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇതൊക്കെ കാണുമ്പം എനിക്ക് നല്ലൊരു ലീഡിങ് ആയിട്ട് തോന്നുന്നു, എനിക്ക് നല്ലൊരു ദർശനമായിട്ട് തോന്നുന്നു, എനിക്ക് നല്ലൊരു വെളിപ്പാടായിട്ട് തോന്നുന്നു, എനിക്ക് നല്ല ഒരു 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 മൂവൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യട്ടെ, ഞാന് ഒരു മൂന്ന് കുടിലങ്ങ് പണിയാ, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാവിന്. സ്തോത്രം. അവൻ തൻ്റെതായിട്ടുള്ള ഒരു പദ്ധതിയുമായി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. ചില മേഖലകളിൽ വളരെ മനോഹരമായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ ത്രസിപ്പിക്കുന്നതായും നമുക്ക് ഇമ്പം തരുന്നതായിട്ടും തോന്നുമ്പോൾ, നാം നമ്മുടേതായിട്ടുള്ള ചില പദ്ധതികളെ മെനഞ്ഞ് ആ പദ്ധതികളെ ദൈവത്തോട് അവതരിപ്പിച്ച് അപ്രൂവൽ മേടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നിമിഷങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവിന് പറയുവാനുള്ളത്, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിടം കൊടുപ്പി. സ്തോത്രം. പത്രോസെ, നിന്റെ പദ്ധതികളല്ല, പത്രോസെ, നിന്റെ ആലോചനകളല്ല, നിനക്ക് മനോഹരമായി തോന്നിയത് കൊണ്ട് അതാണ് ദൈവത്തിന്റെ പദ്ധതി എന്ന് കരുതരുത്. ഇന്ന് രാത്രികാലം ചില കാര്യങ്ങൾ എനിക്ക് നല്ലതായി തോന്നിയത് കൊണ്ട്, എന്റെ ഹൃദയത്തിന് ഇമ്പമായി തോന്നിയത് കൊണ്ട്, അത് മനോഹരമാണെന്ന് തോന്നിയത് കൊണ്ട്, ദൈവികമായെന്ന് ദൈവികമാണെന്ന് തോന്നുന്നത് കൊണ്ട് നമ്മൾ പുതിയ പദ്ധതികളെ മെനയുവാൻ, ആ പദ്ധതികളെ അതിനെ ദൈവസന്നിധിയിൽ ഒരു അപ്രൂവലിന് വേണ്ടി സമർപ്പിക്കുവാൻ, എന്നിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു അനുഭവം എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവത്തിന് പറയാനുള്ളത്, നീ സുന്ദരമായി കണ്ടതുകൊണ്ട്, നിനക്കത് ആത്മീകമായി തോന്നിയതുകൊണ്ട് അത് എൻ്റെ പദ്ധതിയാകണമെന്ന് നിർബന്ധമില്ല.
നിന്റെ ഹൃദയത്തിന് അത് ഇമ്പം തന്നതുകൊണ്ട് അതെന്റെ പദ്ധതിയാകണമെന്ന് നിർബന്ധമില്ല. നീ നോക്കിയപ്പോൾ നല്ല ദർശനം നിറഞ്ഞ, അല്ലെങ്കിൽ നല്ല കാഴ്ചപ്പാടുകൾ നിറഞ്ഞ, നല്ല ദൈവീകത നിറഞ്ഞ സ്തോത്രം ഒരനുഭവമാണെന്ന് നിനക്ക് കണ്ടതുകൊണ്ട് അതെന്റെ പദ്ധതിയാകണമെന്നില്ല. നീ ചെയ്യേണ്ടത് ഇതാ, നീ ഇന്ന് എൻ്റെ വാക്കിന് ഇടം കൊടുക്കണം. പ്രിയ ദൈവപൈതലേ, ഇന്ന് പകൽക്കാലം, ഇന്ന് രാത്രികാലം, ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ സമയത്ത് സ്തോത്രം, പലയിടങ്ങളിൽ പലയിടങ്ങളിൽ നിന്ന് എന്നെ കാണുന്ന കാണുന്നവരല്ലേ, ഈ വചനം കേൾക്കുന്നവരല്ലേ? സ്തോത്രം, നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. സ്തോത്രം, നമ്മുടെ പദ്ധതികൾ ചിലത് മനോഹരമായതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് അതിനൊരു അപ്രൂവൽ നേടാൻ പോകുന്നവരാണോ നമ്മൾ? ഇതുകൊണ്ട് വലിയ ലാഭമുണ്ടാകും എന്നുള്ളത് കൊണ്ട് ദൈവത്തിന്റെ അപ്രൂവലിന് വേണ്ടി സമർപ്പിച്ചിട്ട് കാത്തിരിക്കുന്ന ദൈവപൈതലാണോ ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്നത്? ദൈവസന്നിധി സമർപ്പിച്ച് ചോദിക്കാം, കർത്താവേ, എൻ്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനെ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാകുവാൻ എല്ലാത്തിലും ഒരു പദ്ധതിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുൻപേ കർത്താവേ, ഞാൻ അവിടുത്തെ ഹിതമാരായുവാൻ, അവിടുത്തെ ഇഷ്ടമാരായുവാൻ എന്നെ സമർപ്പിക്കുന്നു. സമർപ്പിക്കാമോ? ദൈവസന്നിധിയിൽ നമ്മുടെ പദ്ധതികളെ ഒന്നുകൂടെ ഒന്ന് പരിശോധിച്ചിട്ട് ദൈവിക പദ്ധതിക്കായി ഇടം കൊടുക്കുക. യേശു പറഞ്ഞതുപോലെ, എങ്കിലും എൻ്റെ ഇഷ്ടം അല്ല പിതാവേ, അവിടുത്തെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാകട്ടെ. പ്രിയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച് ഈ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങളെ ആരെങ്കിലും അവഗണിച്ചാൽ, ഞങ്ങളെ ആരെങ്കിലും നിരാകരിച്ചാൽ, ആരെങ്കിലും ഞങ്ങളെ കാണേണ്ട അളവിൽ മേന്മയോടെ കണ്ടില്ലെങ്കിൽ നിരാശരായി ദൈവിക പദ്ധതികളിൽ അകന്നു പോകുന്നവരായിട്ടല്ല, മറിച്ച് പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ ഇതിൻ്റെ പുറകിൽ ദൈവം വെച്ചിരിക്കുന്ന നന്മ എന്തെന്ന് ദൈവത്തോട് ചോദിക്കുന്നവരായി, ആ വലിയ ശുശ്രൂഷയെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുള്ള ആ ദൈവിക പദ്ധതിയെ തികച്ചെടുക്കുന്നവരായി, അതിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുന്നതിന് മുഖാന്തരമാക്കി ഞങ്ങളെ തീർക്കണമേ. ഞങ്ങളുടെ പദ്ധതികളെ അങ്ങയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് അങ്ങയിൽ നിന്നൊരു അപ്രൂവൽ വാങ്ങുന്നവരായിട്ടല്ല കർത്താവേ, മറിച്ച് അങ്ങയുടെ ഇഷ്ടം എന്താണെന്ന് അന്വേഷിച്ചാരാഞ്ഞ് അങ്ങയുടെ ഇഷ്ടം തികച്ചെടുക്കുന്ന നല്ല ശുശ്രൂഷക്കാരായി നിൽപ്പാൻ, നല്ല ജീവിതങ്ങളായി നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ. സ്തോത്രം.